വൈകുന്നേരത്തെ ഹോമം തുടങ്ങി കേട്ടാ. ഇന്നുണ്ടല്ലോ, എന്നാ നിങ്ങൾക്ക് അറിയാം ഇതെന്നാ ആക്കുന്നത്? പഴം കാണുമ്പോൾ അറിയാം. വീട്ടിൽ പഴം കൊണ്ടുവന്നിട്ട് കുറച്ച് കറുത്തിട്ടോ ചീഞ്ഞിട്ടോ പോയിട്ടുണ്ടെങ്കിൽ ആ പഴത്തോണ്ടെന്ന് ആക്കലെന്ന് എല്ലാവർക്കും അറിയാം കേട്ടോ. ഈടെയുണ്ടല്ലോ, ഞാനും പപ്പാട്ടനും എൻ്റെ മോനെല്ലാം അബിയെല്ലാം തിന്നു കേട്ടോ. ഇങ്ങനത്തെ പഴം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഒരു ചെറിയ സാധനമുണ്ട്, ഉണ്ണിക്കുട്ടൻ. ഓനിതൊന്നും പറ്റില്ല. ഓൻ ഇങ്ങനത്തെ പഴം കണ്ട് അന്നേരം വേണ്ടി രാവിലെ മുതൽ ചൊറിയാൻ തുടങ്ങും, അമ്മേ പഴംപൊരിയാക്ക് പഴംപൊരിയാക്കുന്നു. അന്നേരം ഇന്ന് പഴംപൊരിയാക്കാം നമുക്ക് കേട്ടോ. എല്ലാവർക്കും അറിയുന്നത്. എന്നാൽ ഗീതച്ചാക്കുന്ന പഴംപൊരി നിങ്ങൾ കണ്ടിട്ടില്ല, അതൊരു പ്രത്യേക സ്റ്റൈലാക്കുന്ന കേട്ടോ. നമുക്ക് വാ, നമുക്ക് ഈ പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വെക്കാം കേട്ടോ. കണ്ടോ, നല്ല പാകത്തിന് പഴുത്ത, ശരിക്കും പഴംപൊരിയൊക്കെ പഴുത്ത പഴമാണ് വേണ്ടത് കേട്ടോ. നല്ല പഴുത്ത പഴം, നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അല്ലാത്ത പഴം പച്ച കഴിക്കും. 3 പഴമുണ്ട് കേട്ടോ, 3 പഴം. ഇതെല്ലാം നമുക്ക് തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വെക്കാം. കണ്ട, ഇനി ഇതെങ്ങനെയാണ് ഞാൻ മുറിക്കുന്നത് കാണിച്ചു തരണ്ടേ. സാധാരണ ഞാനിങ്ങനെ പിന്നെ നടുക്കേ കൂടി മുറിച്ചിട്ട് ഒരു 4 കഷ്ണാക്കും കേട്ടോ, 4 ചീളാക്കുവേ. പിന്നെ നീളെങ്ങനെ ആക്കുന്നവരുണ്ട്, അതിനെല്ലാം വെളിച്ചെണ്ണ ഒരുപാട് വേണം. അത് ചെറുത് ചെറുതാക്കിയാൽ അങ്ങനെ വേണ്ടല്ലോ. ഇന്ന് ഞാൻ വളരെ ചെറുതാക്കുന്നേ. നടുവ് നമുക്കൊന്ന് കീറി കൊടുക്കാം. നല്ല പുക വരുന്നുണ്ട്, ഇടിമുട്ടുന്നുണ്ട്. മഴ പെയ്താൽ ഭാഗ്യം. ഇങ്ങനത്തെ കഷ്ണാക്കി കൊടുക്കാം കേട്ടാ. ഇങ്ങനത്തെ കഷ്ണാക്കിയിട്ട് നമുക്കൊരു പഴംപൊരി ആക്കും മക്കളെ. ഇന്ന് ഇവിടെ ഇടി മാത്രമേ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളെ അറിവിലേക്കായി പറയുന്നതാണ്, ഇടിമുട്ടുന്നതായിട്ട് പേടിക്കണ്ട. ഇടിയും കാറ്റും മാത്രമേ ഉണ്ടാവുള്ളൂ. മഴ വേറെ ഏത് കേടെങ്കിലും സാധാരണഗതിയിൽ പെയ്യൽ. നിങ്ങളാക്കി നോക്കിയിട്ടുണ്ടോ ഇങ്ങനെ നെയ്യിലെല്ലാം വഴറ്റിയിട്ടാക്കിയില്ലേ ഇതേപോലെ മുറിച്ചിട്ട്? ഇത് ഗീതേച്ചിൻ്റെ മാത്രം സ്പെഷ്യൽ പഴംപൊരിയാണ്. പഴമെല്ലാം മുറിച്ച് കഴിഞ്ഞു. ഈടിയുണ്ടല്ല, എന്ത് നാക്കിയാലും ഒരുപാടുണ്ടോ അമ്മേന്ന് ഇവർ ചോദിക്കല കേട്ടോ. എത്ര ഉണ്ടോ അമ്മ ഒരാൾക്കെന്നല്ല ചോദിക്കല്. ഇതാകുമ്പോൾ ആ ചോദ്യത്തിന് ഒരു ഭാഗ്യമില്ല ചോദ്യത്തിന് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇനി നമുക്ക് മാവ് സെറ്റാക്കാം. മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടേ. ഒരു കപ്പ് ഫുള്ളായിട്ട് മൈദപ്പൊടി ഉണ്ട് കേട്ടോ. എനിക്കങ്ങനെ അളവൊന്നും പറയാനറിയില്ല, എന്നാലും അതിലേക്കൊരു 3 സ്പൂണ്, 3-3.5 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഴുത്ത പഴമാണ്, അതുകൊണ്ട് പഞ്ചസാര ഇട്ട് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, ലേശം മതിയേ. പിന്നെ നമ്മളെ അപ്പക്കാരം കുറച്ച് ഒന്ന് പൊങ്ങാൻ കേട്ടോ. അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നവരുണ്ട്, ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട്. എൻ്റെ അടുത്ത് അരിപ്പൊടി എല്ലാം തീർന്നിന്, പുട്ടിൻ്റെ പൊടിയെല്ലാം തീർന്നിന് കേട്ടോ. പിന്നെ കളറിന് വേണ്ടിയിട്ട് വേണ്ടിക്കൽ നമുക്ക് കളറിൻ്റെ പൊടിയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, കെമിക്കലൊന്നും നമുക്ക് വേണ്ട. അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പതുക്കെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കാം കേട്ടോ. പഴംപൊരിയുടെ മിക്സിങ്ങിൽ എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ പ്രത്യേകിച്ച് പഠിപ്പിക്കേണ്ട ഒരാവശ്യമില്ല. വലിയ പാത്രം എടുക്കാനില്ല കേട്ടോ, വലിയ പാത്രം എടുത്താൽ കഴുകാനും പണിയാണ്. ഇതൊന്ന് മിക്സ് ആക്കട്ടെ.
കൈ കൊണ്ട് തന്നെ ആക്കാം കേട്ടാ. കൈ കൊണ്ട് നല്ലോണം. പക്ഷെ ഞാൻ കൈ വൃത്തികേടാവണ്ട വിചാരിച്ചിട്ട് ഇത് സ്പൂൺ എടുത്തിന്. മാവെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകം കണ്ട കാണാം. ഈ വീഡിയോ ഫുള്ളാക്കാൻ കഴിയുമെന്നില്ല ഒരു പ്രതീക്ഷയില്ല. നല്ല മഴ പിടിച്ചിട്ടുണ്ട്, നല്ല കാറ്റുണ്ട്. കുറേ നാൾ കൂടിയിട്ട് നല്ലൊരു സുഖം തോന്നുന്നുണ്ട്. വീഡിയോ ഫുള്ളാക്കിയില്ലെങ്കിലും വേണ്ടില്ല. ശരിക്കും ഇതൊരു ഗ്ലാസിന്റെ നല്ല ബൗളിലെല്ലാം ആക്കണം അല്ലേ? ഇതെല്ലാം ആക്കാട്ടെ, നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമെല്ലാം കിട്ടട്ടെ.
ആക്കണല്ലേ നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമെന്ന്?
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടട്ടെ, എല്ലാവരും സപ്പോർട്ട് കൂടിയിട്ട് നമുക്ക് കുറേ പാത്രങ്ങൾ വാങ്ങാം. എണ്ണ നല്ലോണം കാഞ്ഞിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുന്നൊന്നും കാണിച്ചിട്ട് കാണിക്കേണ്ട ആവശ്യമില്ല, സ്ഥിരം കാണിക്കുന്നില്ലേ. ഇനി ഞാൻ ഈ പഴമെല്ലാം നമുക്ക് ഈ മിക്സിയിലേക്ക് ഇടാം കേട്ടോ. നല്ല പഴനുറുക്കിൻ്റെ മോഡലെല്ലാം മുറിച്ച് വെച്ചിന് കേട്ടാ. ഇങ്ങനെ ആക്കി നോക്കണേ, ആക്കി നോക്കിയിട്ട് ഗീതച്ചോട് പറയണല്ലേ. സൂപ്പറാണെങ്കിൽ സൂപ്പറാന്ന് പറയണം, സൂപ്പറാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. പാളിപ്പോയിട്ടുണ്ടെങ്കിൽ പറയണ്ട കേട്ടോ. കണ്ട, നല്ലോണം യോജിപ്പിച്ച് തിളച്ച എണ്ണയിലേക്ക് കോരി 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 ഇടാം. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ തിന്നാൻ തോന്നില്ലേ? എനിക്ക് മാത്രമേ തോന്നുന്നില്ല, കാണുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ?
നിങ്ങൾക്കേ ഒന്നുമില്ല.
എനിക്ക് ലേശം ആർത്തി കൂടുതലാട്ടാ. എന്തുണ്ടെങ്കിലും ഞാൻ തിന്നും, ഏത് ചപ്പും ചവറും ഞാൻ തിന്നും. ഓരോന്നോരോന്നായിട്ട് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടാ. മാവിൽ മുക്കി നല്ല രസമായിട്ടാ ഇത് കാണാൻ, കാണാൻ നല്ല കഴിക്കാനും ടേസ്റ്റെല്ലാം പഴംപൊരിയുടെ ടേസ്റ്റാണ്, വേറെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷെ പഴംപൊരി ഇഷ്ടപ്പെടാത്ത മലയാളികൾ ഇല്ല എന്ന് തന്നെ പറയാം. നല്ല മഴ വരുന്നുണ്ട്. ഈ മഴയത്ത് പഴംപൊരിയും കട്ടൻ ചായയും കുടിച്ച് നമ്മൾ മരിക്കും മക്കളെ, മരിക്കും.
വാചകടി കുറച്ചിട്ട് ആ പഴം ഇടും അതിൻ്റെ അകത്ത്.
ഇവന് പിടിക്കുന്നില്ല കേട്ടോ. എനിക്ക് കുറച്ച് ആരാധകരില്ലത്, ഇവര് തീരെ ഇഷ്ടപ്പെടുന്നില്ല ഇവന്. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നിന്നെ സസ്പെൻഡ് ചെയ്ത് പുറത്താക്കും.
അങ്ങനെയാണെങ്കിൽ യൂട്യൂബ് ചാനൽ പൂട്ടിയും പോകും.
കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായി ഇവനെന്താ ഈ അഹങ്കാരം എന്ന്. ഇവനെ ഇത് നിയന്ത്രിക്കുന്നതിലൊരു അഹങ്കാരം ഇവനുണ്ട് കേട്ടാ. നോക്കിയാട്ടെ മക്കളെ, നോക്കിയാട്ടെ, നല്ല സ്വർണ്ണ കളറിൽ ബോള് പോലെ ഉണ്ടല്ലേ. ഭയങ്കര ടേസ്റ്റ് ആട്ടാ, ഭയങ്കര ടേസ്റ്റ് അല്ല പഴംപൊരിയുടെ ടേസ്റ്റ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഇതിന് നല്ല കുറച്ചും കൂടി നല്ല സ്വർണ്ണ കളറാവട്ടെ, ഗോൾഡൻ ബ്രൗൺ നിറാകുമ്പോൾ നമുക്കിത് വറുത്ത് കോരിയെടുക്കാം കേട്ടാ. കുറേ ആക്കാനുണ്ട് ഇങ്ങനെ. ഇത് കോരേ കണ്ടില്ലേ, ഇല്ലടേ കണ്ടാ ഒച്ചയിട്ടാ ക്രിസ്പി ആയിട്ട്. ഇനി എടുത്ത് വയ്ക്കാം കേട്ടാ. എടുത്തിടേ, ഇനി വേഗം വേഗം ആവും കേട്ടാ. ഒരിക്കൽ ആക്കി കഴിഞ്ഞാൽ പിന്നെ വേഗം പെട്ടെന്ന് പെട്ടെന്നാവും.
ആക്കി നോക്കണേ, ആക്കി നോക്കിയിട്ട് എന്നോട് പറയണം കേട്ടാ. എല്ലാവരും കണ്ട് ലൈക്ക് അടിക്കണം കേട്ടാ. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ഇത് വാങ്ങുന്നിട്ടോ എല്ലാം കൂടിയിട്ട്. മഴ പെയ്യാൻ തുടങ്ങി. എണ്ണയിൽ മഴ വെള്ളം വീണതിലെ അവസ്ഥ അറിയാലോ. നല്ല മഴയൊന്നും പെയ്യില്ല, എന്നാലും ഒരു ചെറിയ മഴ പെയ്തു തുടങ്ങി. ഇതും കൂടി ആക്കിയിട്ട് നമുക്ക് ബാക്കി അകത്ത് നാക്കാം കേട്ടാ. മഴ പണി പറ്റിച്ചു. മഴ പണി പറ്റിച്ചാലും സാരമില്ല. അപ്പൊ അത്ര നാളായി അറിയാം ചൂടെടുത്തിട്ട് കിടന്നുറങ്ങാണ്ട്. നമ്മളെ പഴംപൊരിയെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ട്രിപ്പ് ഇടുന്ന ആവുന്നുണ്ട് കേട്ടാ. മഴ നല്ലോണം പാറുന്നുണ്ട്. ഈ മാവിന്റെ താഴെ ആയതുകൊണ്ടാണ് അങ്ങനെ നനയാത്ത കേട്ടാ. പിന്നെ അതുകൊണ്ട് നമുക്കിത് ഇവിടെ നിർത്താം. ഇതാ കണ്ടാ, നല്ല പഴംപൊരി, ക്രിസ്പി ക്രിസ്പി പഴംപൊരി. ഇതിപ്പോ ചവക്ക തിന്ന് കാണിക്കാൻ വെച്ചാൽ നല്ല ചൂടുണ്ട് കേട്ടാ. നോക്കട്ടെ. ടേസ്റ്റ് പഴംപൊരി ഇതാ, നല്ല വെളിച്ചെണ്ണ പിന്നെ പഴംപൊരിയുടെ ടേസ്റ്റാ. പക്ഷെ ഷേപ്പിൽ മാത്രം വ്യത്യാസം. നല്ല രസമില്ല, കുഞ്ഞു മക്കൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. രണ്ടെണ്ണം വേണ്ടെടുത്ത് നാലെണ്ണം കൊടുക്കാം, അങ്ങനത്തെ ഇതാണ്. നിങ്ങളാക്കി നോക്കണേ. ആക്കി നോക്കിയിട്ട് ഗീതേച്ചിയോട് പറയണേ. കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. ഗീതേച്ചിക്ക് ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം. നമുക്കെല്ലാവർക്കും കൂടി ഒരുപാട് ദൂരെ ഇനിയും പോകാനുണ്ട്. നാളെ കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നെയും വരാം.